സ്കൂൾ പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി കടുമേനി SNDP school ഏഴാം ക്ലാസ്സിലെ കുട്ടികൾ മൗക്കോട്ടെ നെൽകൃഷി സന്ദർശിച്ചു. സ്കൂളിലെ അധ്യാപികയായ ധന്യ ടീച്ചറുടെ അച്ഛൻ വിജയന്റെ നെൽകൃഷിയാണ് കുട്ടികൾ സന്ദർശിച്ചത്. West Eleri കൃഷി ഓഫീസർ രാജീവൻ നെൽകൃഷിയെക്കുറിച്ച് വിശദീകരിച്ചു. കർഷകനായ വിജയൻ അദ്ദേഹത്തിന്റെ കൃഷി അനുഭവങ്ങൾ കുട്ടികളുമായി പങ്കുവച്ചു. Headmaster PV Sebastian, senior teacher Vijayasree, Nalini, Sumalatha, Dhanya എന്നിവർ നേതൃത്വം നൽകി. നെല്ല് കൊയ്യുന്ന വിധവും മഴമാപിനിയും കുട്ടികൾക്ക് പരിചയപ്പെടുത്തി.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.